എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 2011 മുതൽ 2025 ജനുവരി വരെ വന്യജീവികൾ ജീവനെടുത്തത് 1523 പേരുടേതാണ്. കാട്ടാന 273 പേര്, കടുവ 11 പേർ, കാട്ടുപന്നി 63, കാട്ടുപോത്ത് 9. ഇത്രയും ആളുകളാണ് വന്യജീവിയുടെ ശല്യത്തിൽ കൊല്ലപ്പെട്ടത്. മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത നാട്. വന്യമൃഗങ്ങൾ കുടുംബങ്ങളെ അനാഥമാക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇത്രയും ആളുകൾ മരിച്ചു എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഭീകരമാണ് ആ അന്തരീക്ഷമെന്ന് നോക്കൂ. ഇതുപോലെ തന്നെയാണ് ആക്സിഡൻസിൽ നമ്മുടെ നാട്ടിൽ ആളുകൾ മരിക്കുന്നതും. മനുഷ്യജീവന് ഒട്ടും വിലയില്ലാത്ത നാട്. പറമ്പിക്കുളത്തെ ഗൈഡായ ഈ വ്യക്തിയെ രണ്ട് കരടികളാണ് ആക്രമിച്ചത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? വന്യജീവികളെ സംരക്ഷിക്കാനും ജനങ്ങളെ രക്ഷിക്കാനുമൊക്കെ കൃത്യമായ ഒരു പ്ലാനിംഗ് ആവശ്യമില്ലേ? ജനവാസ മേഖലയും കാടും തമ്മിൽ കൃത്യമായിട്ട് വേർതിരിക്കണ്ടേ? എല്ലാ രീതിയിലും ഒരു വലിയ മാറ്റം തന്നെ നമ്മുടെ നാടിന് വന്നില്ലെങ്കിൽ താമസിയാതെ ഏറ്റവും ദുരിതപൂർണമായ ഒരു നാടായി നമ്മുടെ നാട് മാറും. മനുഷ്യർക്ക് ജീവിക്കണം, മനുഷ്യനെ പോലെ ജീവിക്കണം, ആത്മാഭിമാനത്തോടെ ജീവിക്കണം, സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതിന് നല്ലൊരു ഭരണമാണ് വേണ്ടത്. അതും ഇല്ല. ഏത് രാഷ്ട്രീയ ആളുകൾ വന്ന് ഭരിച്ചാലും എല്ലാവരും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും നാടിനോ നാട്ടുകാർക്കോ ഒരു പ്രയോജനവുമില്ലാതെ സ്വന്തം പൈസയുണ്ടാക്കി പോവുകയും ചെയ്യുന്ന ഒരു കാലം, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാണ് മനുഷ്യന് തിരിച്ചറിവ് വരിക? പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമാണിപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അതിങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ കുറച്ചാളുകൾ അത് എൻജോയ് ചെയ്യും, കറപ്ഷൻ കൂടും. പക്ഷേ സാധാരണ ജനങ്ങൾ എന്നും അനുഭവിക്കും. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുള്ള സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. ആ തലമുറ ഉയർത്തെഴുന്നേറ്റാൽ മാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ.